നമസ്കാരം. നമ്മുടെ ലൈംഗികാവയവം നമുക്കറിയാം, ഒന്നുമല്ലാത്ത സ്ഥലത്താണ് കൊണ്ടുവച്ചിരിക്കുന്നത്. പെട്ടെന്ന് ചെന്നെത്താൻ പറ്റുന്ന സ്ഥലത്തല്ല. കയ്യിലോ കാലിലോ മുഖത്തോ നെഞ്ചത്തോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ചെന്നെത്താൻ പറ്റുമായിരുന്നു. ഇത് രണ്ട് കാലിൻ്റെ ഇടയിൽ വളരെ ഗോപ്യമായി ഗുഹ്യമായി വെച്ചിരിക്കുന്നതാണ്. അങ്ങനെയാണത് ഗുഹ്യഭാഗം എന്ന് പേര് വന്നത്. ഗുഹ്യം എന്ന് വെച്ചാൽ ഗോപ്യം ആയിരിക്കുന്നത്, വളരെ ഒളിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. അത് പ്രത്യേകിച്ച് സ്ത്രീയുടെ വജൈന, അതും വളരെ ഗുഹ്യമാണ്, ഗോപ്യമാണ്. മലദ്വാരത്തിന് തൊട്ടടുത്തായിട്ട് കുറച്ച് മുകളിലായി അതിൻ്റെ യോനി ദ്വാരം തന്നെ ലംബമായിട്ടല്ല, പെട്ടെന്ന് ലൈംഗിക വീഴ്ച പറ്റാത്ത തരത്തിൽ ഉള്ള ഒരു ഘടനയാണ് യോനിയുടേത്. അതായത് ഒരു സ്ത്രീ നൂറ് ശതമാനം സമ്മതിച്ചെങ്കിൽ മാത്രമേ അത് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ പറ്റൂ. ഇതെന്തുകൊണ്ടിങ്ങനെ ഇത്രയും ഗോപ്യമായും ഗുഹ്യമായും ഈ ലൈംഗികാവയവം വെച്ചിരിക്കുന്നു? കയ്യിലോ കാലയിലോ ഒക്കെ പ്രകൃതി വെച്ചിരുന്നെങ്കിൽ അനായാസം നടക്കുമായിരുന്നല്ലോ. അത് പെട്ടെന്ന് ലൈംഗിക വീഴ്ച ഉണ്ടാകാതിരിക്കാൻ, അതുവഴി സന്താനോൽപാദനം നിയന്ത്രിക്കാൻ, അതൊരു കാര്യം. രണ്ട്, മനുഷ്യൻ നിവർന്നു നിൽക്കുന്ന ഒരു ജന്തുവാണ്. മനുഷ്യൻ കുനിഞ്ഞു നിന്നപ്പോൾ അതിൻ്റെ ലൈംഗികാവയവം വളരെ ദൃശ്യമായിരുന്നു. അനായാസം ലൈംഗിക വീഴ്ച നടത്താൻ പറ്റുന്ന സംഗതിയായിരുന്നു. നിവർന്നപ്പോൾ അത് ഗുഹ്യമായി പോയി. അതൊരു സാധ്യതയാണ്. സ്ഥാനം അവിടെ തന്നെ നിന്നു, നിവർന്നു നിന്നപ്പോൾ അത് ഗുഹ്യമായി പോയി. അത് വളരെ അനായാസമായി ചെന്നെത്താൻ പറ്റാത്ത സ്ഥലത്തായി പോയി. ഈ രണ്ട് കാര്യങ്ങളാണ്. പ്രകൃതിയുടെ കളി എന്താണെന്ന് നമുക്കറിയത്തില്ല. പരിണാമം നടന്നപ്പോൾ പ്രകൃതിക്ക് അത് കുറച്ചുകൂടെ സൗകര്യപ്രദമാക്കാമായിരുന്നു. മൃഗങ്ങളുടെ വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ്. നിവർന്ന മനുഷ്യൻ നിവർന്നപ്പോൾ മനുഷ്യൻ്റെ ഒട്ടും സൗകര്യപ്രദമല്ലാത്ത സ്ഥലത്തായി. അടുത്തത്, സ്ത്രീയുടെ താല്പര്യമില്ലാതെ പുരുഷൻ പെട്ടെന്ന് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ പാടില്ല. സ്ത്രീകൾക്ക് എപ്പോഴും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ താല്പര്യമുള്ളവരല്ല, എപ്പോഴും അല്ല. പുരുഷനതല്ല, പുരുഷൻ എപ്പോഴും തയ്യാറാണ്. സ്ത്രീക്ക് ഓവുലേഷൻ ടൈം അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ മാത്രമാണ് കൂടുതൽ ലൈംഗിക വികാരമുള്ളത്, ലൈംഗിക ആഗ്രഹമുള്ളത്. മറ്റു സമയങ്ങളിലും ഉണ്ട് എങ്കിലും പ്രത്യുൽപാദനത്തിന് സ്ത്രീ തയ്യാറാവുന്നത് സമയം സ്ത്രീ അനുവദിക്കണം ലൈംഗിക വീഴ്ചയ്ക്ക്. അതിനാണ് ഇത്ര ഗുഹ്യമായും ഗോപ്യമായും വളരെ ഒളിച്ചു വെച്ചിരിക്കുന്നത്. അത് അനായാസമായ ലൈംഗിക വീഴ്ച ഉണ്ടാകാതിരിക്കാനാണ്. നന്ദി, നമസ്കാരം.